നടി അംബികയും സഹോദരി രാധയും ഒരുമിച്ച് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും വലിയ തിരക്കുള്ള നടിയായിരുന്നു അംബിക. അംബികയും സഹോദരി രാധയും ഒരുമിച്ച് ഒത്തിരി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. കോടിക്കണക്കിന് സ്വത്തുക്കളാണ് രണ്ടു പേരുടെയും പേരിലുള്ളത്. ഇപ്പോഴിതാ അമ്മയുടെ പിറന്നാൾ രണ്ടു പേരും ആഘോഷിക്കുകയാണ്. സരസമ്മ എന്നാണ് അവരുടെ അമ്മയുടെ പേർ. സുന്ദരിയാക്കി ഒരുക്കിയാണ് വീൽചെയറിലുള്ള അമ്മയെ അവർ കേക്ക് മുറിക്കാനായി കൊണ്ടുവന്നത്. മധുരപ്രിയയായ അമ്മ കേക്കിനു വേണ്ടി വാ തുറക്കുന്നതും അത് കണ്ട് മറ്റുള്ളവർ ചിരിക്കുന്നതും അംബിക ഷെയർ ചെയ്ത വീഡിയോയിൽ ഉണ്ട്. ത്തിന്റെ അവശതകളുള്ള അമ്മയെ അവർ പൊന്നുപോലെയാണ് ഇപ്പോഴും നോക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് അംബിക. പഴയ വീടുകളോടുള്ള താല്പര്യം മൂലം തിരുവനന്തപുരത്ത് അങ്ങനെയൊരു വീട് അംബിക വാങ്ങിയിട്ടുണ്ട്. അത് ഷൂട്ടിങ്ങിനായി കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. ആ വീട്ടിൽ വെച്ച് നിരവധി ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡകളിലായി ഇരുന്നൂറോളം സിനിമകൾ അംബിക ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എൺപത്തൊമ്പത് വരെ മികച്ച നടിയായിരുന്നു അംബിക. ഇപ്പോൾ അറുപത്തിമൂന്ന് വയസ്സാണ് അംബികയ്ക്ക്. പ്രേംകുമാറിനെ വിവാഹം കഴിച്ച് യു എസിൽ താമസം തുടങ്ങിയ അംബികയ്ക്ക് രണ്ട് ആൺകുട്ടികളാണ്. എന്നാൽ തൊണ്ണൂറ്റിയാറിൽ ഇത് വിവാഹമോചനം നേടി. വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി. നടൻ രവികാന്തിനെ വിവാഹം കഴിച്ചെങ്കിലും അതും വേർപിരിഞ്ഞു. അംബികയുടെ പഴയകാല നായികാ ചിത്രങ്ങൾ ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. അംബികയും സഹോദരി രാധയും ഒരുമിച്ച് ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ നായികാ പദവിയിലേക്ക് എത്തിയ മികച്ച നടിയാണ് അംബിക.